റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് യമനിൽ നിന്നൊരു നിവേദക സംഘം വന്നു. വഫ്ദു അബ്ദുൽ ഖൈസ്. അബ്ദുൽ ഖൈസിന്റെ നേതൃത്വത്തിലാണ് അവർ വന്നത്. അവർ കാണാൻ വരുന്നത് ആരെയാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ഇതുവരെ അവർ കണ്ടിട്ടില്ല. മുസ്ലിമീങ്ങളായതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ ഇതുവരെ കണ്ടിട്ടില്ല. ഈ നിവേദക സംഘത്തിലുള്ളവർ മദീനയിലേക്ക് എത്തിയ ഉടനെ അവരിൽ ചിലർ അവരുടെ ഒട്ടകങ്ങൾ അതിന്റെ പാട്ടിന് വിട്ട് അവർ ഓടി വരികയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുന്നതിന് വേണ്ടി. എന്നാൽ അവരുടെ നേതാവായിരുന്ന അബ്ദുൽ ഖൈസ്, അദ്ദേഹം അല്ലെങ്കിൽ ഇബ്നു അബ്ദുൽ ഖൈസ്, അദ്ദേഹം തന്റെ ഒട്ടകത്തിനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടു. അദ്ദേഹം പോയി കുളിച്ചു, ശരീരം വൃത്തിയാക്കി, നല്ല വസ്ത്രം എടുത്തണിഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അബ്ദുൽ ഖൈസിനോട് അപ്പോഴാണ് പറഞ്ഞത്, ഇന്ന ഫീക ലഖസ്ലതൈനി യുഹിബ്ബുഹുമല്ലാഹു വറസൂലുഹു. നിന്റെ അരികിൽ അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന രണ്ട് സ്വഭാവങ്ങളുണ്ട്. അൽ ഹിൽമു വൽ അനാ. ഒന്ന് ബുദ്ധിയാണ്, രണ്ട് അവധാനതയാണ്. തിരക്കുകൂട്ടിയില്ല. നോക്കൂ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കാണാൻ പോകുന്നത്. നമ്മളിൽ പലരുമാണ് ആ സാഹചര്യത്തിലെങ്കിൽ നമ്മുടെ പ്രതികരണം, നമ്മുടെ നീക്കം എങ്ങനെയായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവധാനതയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, പ്രശംസിച്ചിട്ടുണ്ട്.